ഹായ്, എല്ലാവർക്കും നമസ്കാരം. വിരുന്നുകാർ വരുന്നെന്നറിഞ്ഞാൽ അവരെ സൽക്കരിക്കാൻ ഞങ്ങൾ തണ്ണീർമുക്കക്കാരുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക കരിമീനാണ്. കരിമീൻ പറ്റിച്ചതോ കരിമീൻ ഫിഷ് മോളിയോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ കരിമീൻ പറ്റിച്ചതിൻ്റെയും കരിമീൻ ഫിഷ് മോളിയുടെയും റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കാൻ പോകുന്നത് കരിമീൻ പൊള്ളിച്ചതാണ്. എങ്ങനെ ചെയ്യുന്നത് കാണാം. അപ്പോൾ കരിമീൻ പൊള്ളിക്കാനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് കരിമീൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ചേർക്കേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ്: ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു മൂന്ന് തക്കാളി, രണ്ട് സവോള, അല്പം ചെറുനാരങ്ങാ നീര് വേണം. പിന്നെ പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം മസാലപ്പൊടി, പിന്നെ ആവശ്യമായ ഉപ്പ്, പിന്നെ താളിക്കാൻ വെളിച്ചെണ്ണ, കറിവേപ്പില, പിന്നെ നമുക്ക് ഗ്രേവി അല്പം ലൂസാക്കാനായിട്ട് കുറച്ച് തേങ്ങാപ്പാൽ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് ക്ലീൻ ചെയ്തും അരിഞ്ഞൊക്കെ എടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിത് കരിമീൻ നല്ല ക്ലീനാക്കി ഇങ്ങനെ വരഞ്ഞ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാദ്യം നമുക്കൊന്ന് കുറച്ച് മസാല പുരട്ടി മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി നമുക്കൊന്ന് പെട്ടെന്ന് അരഞ്ഞ് കിട്ടാനായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിടാം. ഒരു കഷ്ണം ഇഞ്ചി അത് നമുക്ക് ഒന്ന് ചെറുതാക്കി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ: അര ടീസ്പൂൺ ഉപ്പ്, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒന്നേകാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ ചെറുനാരങ്ങയുടെ നീര്. ഇത്രയും സാധനങ്ങൾ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഈ മീനിൽ അരപ്പെല്ലാം പുരട്ടി നമുക്ക് കുറച്ച് സമയം മാറ്റി വയ്ക്കാം. ഇതിൻ്റെ അകത്തൊക്കെ തേച്ച് പിടിപ്പിച്ച് അങ്ങനെ മസാലയിൽ പൊതിഞ്ഞ് വെക്കണം. മസാല ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചാണ് ഞാൻ ലൂസാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ മീനിനെ പുരട്ടി മിച്ചം വന്ന മസാലയിലേക്ക് നമുക്ക് കുറച്ച് മസാല കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വയ്ക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മസാലപ്പൊടി. ഇത്രയും സാധനങ്ങൾ നമുക്ക് ആ അരപ്പിൻ്റെ മിക്സി കഴുകിയ വെള്ളത്തിലൊന്ന് കുഴച്ചെടുത്ത്. ഇനി ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ താളിച്ച് കഴിഞ്ഞ് ഈ അരപ്പ് ചേർത്ത് തക്കാളിയും സവാളയൊക്കെ ചേർത്ത് വഴറ്റി ആണ് നമ്മൾ ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കുന്നത്. താളിക്കുന്നതിന് മുൻപ് നമുക്ക് മീനൊന്ന് ഒരു മുക്കാൽ വേവ് വറുത്തെടുക്കാം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ പൊരിച്ചെടുക്കാം.
മീനിട്ട് കഴിഞ്ഞിട്ട് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. മീൻ വറവാകുമ്പോഴേക്കും നമുക്കിതൊക്കെ ഒന്ന് താളിക്കാൻ തുടങ്ങാം. ഒരു അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കൊരു ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, ഒരു ടേബിൾ ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഒരു രണ്ട് പച്ചമുളക്, ഒരു ഒന്നേകാൽ കപ്പ് ചുവന്നുള്ളി അത് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് അല്പം വേപ്പില ചേർത്ത് കൊടുക്കാം. കിടക്കട്ടെ നല്ലോണം. ഈ കറിക്ക് ചുവന്നുള്ളിയാണ് കൂടുതൽ എടുക്കേണ്ടത്. ഇത് വാടി വരുമ്പോൾ നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. എന്താ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിനി മസാല ചേർത്ത് കൊടുക്കാം. ഈ ഗ്രേവി മീനിൽ നല്ല പോലെ പൊതിഞ്ഞിരിക്കണം. അപ്പോൾ ഇച്ചിരി മസാല അധികം വേണമല്ലോ, അതിനാണ് നമ്മൾ ഇച്ചിരി സവോള തക്കാളിയും സവോളയൊക്കെ ചേർക്കുന്നത്. അരപ്പ് മൂത്ത് വരുമ്പോൾ നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഇതാ അരപ്പെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടൊരു രണ്ട് മീഡിയം സൈസ് സവോളയാണ്. നമുക്കിതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഈ ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ്. മീനിന് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ. ഇതാ സവോള വാടിയിട്ടുണ്ട്. നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതൊരു രണ്ടര തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് മീൻ വറുക്കാൻ വെച്ചേക്കണതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമുക്കിത് ഏതുണ്ട് ഒരു കാൽ ടീസ്പൂൺ ഇല്ല, ഒരു ഇത്തിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കേ. വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവയാണ്.
ഉലുവ പൊടി ഇല്ലെങ്കിൽ നമ്മൾ കടുക് ഇടുന്ന കൂട്ടത്തിൽ ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി ഒന്ന് വറുത്തെടുത്താലും മതി. ഇനി ഉലുവ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഉലുവ ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. തക്കാളിയെല്ലാം വഴന്നിട്ടുണ്ട്. നമുക്ക് ഈ ഗ്രേവി ഒരു സ്വല്പം ഒന്ന് ലൂസാക്കാനായിട്ട് തലപ്പാൽ, ഒന്നാം പാലാണ്, രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ വേണ്ട ഗ്രേവി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വറുത്ത മീൻ വാഴയിലയിൽ വെച്ച് പൊള്ളിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഗ്രേവിക്ക് ഉപ്പും എല്ലാം കറക്റ്റാണോ എന്ന് നോക്കാം. ആഹാ, എല്ലാം കറക്റ്റാണ്. ഉപ്പും പുളിയും എല്ലാം നല്ല കറക്റ്റായിട്ടുണ്ട്. നമുക്കിനി ഇത് പൊള്ളിക്കാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ മീൻ പൊരിച്ച് എടുത്തിട്ടുണ്ട്. ഗ്രേവി റെഡി ആയിട്ടുണ്ട്. വാഴയില വാട്ടി ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് അല്പം ഗ്രേവി ആദ്യം വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് മീൻ വെച്ച് കൊടുക്കണം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അല്പം ഗ്രേവി കൂടി വെച്ച് കൊടുക്കാം. നമുക്കിനി ഇത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഈ വാഴനാര് കിട്ടാത്തവർ നൂല് വെച്ച് കെട്ടിയാലും മതി കേട്ടോ. ഇങ്ങനെ മൂന്ന് മീനും ഇതുപോലെ നമ്മൾ മസാല പൊതിഞ്ഞ് വാഴയിലയിൽ പൊതിഞ്ഞ് ഇതുപോലെ എടുത്ത് പൊള്ളിക്കാൻ വയ്ക്കാം. ഈ കരിമീൻ മാത്രമല്ല കേട്ടോ, അയിലയോ മത്തിയോ സിലോപ്പിയോ ഏത് മീൻ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ പൊള്ളിച്ചെടുക്കാവുന്നതാണ്. കരിമീൻ ഇച്ചിരി സ്പെഷ്യലാണ്. ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു മീനാണ് കരിമീൻ. ഇല വാട്ടിയെടുക്കണം, എന്നാലേ നമുക്കിത് പൊട്ടാണ്ട് ഇങ്ങനെ പൊതിയാൻ പറ്റുള്ളൂ. ഇതാ മൂന്ന് മീനും ഞാനിങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ ഈ ചട്ടിയിലാണ് ഞാൻ പൊള്ളിക്കാൻ വയ്ക്കുന്നത്. ചൂട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ നമുക്ക് ഒരു സ്വല്പം വെളിച്ചെണ്ണ നമുക്കൊന്ന് തൂത്ത് കൊടുക്കാം.
തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുത്ത് അങ്ങനെ പത്ത് മിനിറ്റ് ഇത് പൊള്ളിച്ചെടുക്കാം. തീ അല്പം കുറച്ച് വയ്ക്കാം. നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ മീൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരെണ്ണം ഒന്ന് പൊളിച്ച് നോക്കാം. ഇതാ ആഹാ, ആവി പറക്കുന്ന കരിമീൻ പൊള്ളിച്ചത്. നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇരിക്കട്ടെ അല്ലേ. ഇതാണ് നമ്മളുടെ ഫൈനൽ കരിമീൻ പൊള്ളിച്ചത്. നമുക്കിത് ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാം. അരപ്പൊക്കെ നല്ലപോലെ ഉണ്ട് കേട്ടോ. ഗ്രേവിയൊക്കെ ഗ്രേവി അധികം ഇഷ്ടമില്ലാത്തവർക്ക് ഇച്ചിരി കുറയ്ക്കാം കേട്ടോ. പിന്നെ കരിമീനായതുകൊണ്ട് മുള്ള് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ കൈ കൊണ്ട് തന്നെ എടുത്ത് കഴിക്കാം, മുള്ളെങ്ങാനുണ്ടെങ്കിൽ അറിയാം. കരിമീനല്ലേ, രുചിയില്ലാണ്ട് വരുമോ? സൂപ്പർ, നല്ല രുചിയുണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.